നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് കൊടമ്പുളി നമ്മൾ മീനിലൊക്കെ ഇട്ട് ഉപയോഗിക്കുന്നൊരു പുളിയാണ്. അത് തന്നെ വാളംപുളിയുണ്ട്. അപ്പോൾ കൂടുതലും നമ്മുടെ കേരളത്തിൽ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചിയിലൊക്കെ കൊടമ്പുളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടമ്പുളി മരം മിക്കവാറും ഞാൻ കണ്ടേക്കണത് ഇത് എല്ലാം തന്നെ ഇതിൻ്റെ ഈ കൊടമ്പുളി മരം കാണാം. പക്ഷെ രാവിലെ ആകുമ്പോൾ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ കൊടമ്പുളി താഴെ വീണ് കിടക്കുന്നതാണ്. പക്ഷെ കൊടമ്പുളി ഉണ്ടായി നിൽക്കുന്നത് കാണുന്നത് വളരെ റെയറാണ്. അതേപോലെ തന്നെ കൊടമ്പുളി, ഇതാണ് ഈ കൊടമ്പുളി ഉണ്ടായി നിൽക്കുന്നത്. ഈ കൊടമ്പുളി മരം നമുക്ക് കാണാൻ എളുപ്പമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മരത്തിന് തണ്ടുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്കൊരു വെള്ള മാർക്കിംഗ് ഉണ്ടാവും. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പഴമയുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ, അവർ പറയും കൊടമ്പുളിയുടെ ഇല നമുക്ക് പഴുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അത് സ്വർണത്തിന് തുല്യമെന്ന് പറയും. അതിൻ്റെ അർത്ഥം അത് പഴുക്കാറില്ല. അപ്പോൾ കുറച്ച് സവിശേഷതകളുണ്ട് ഈ കൊടമ്പുളിയായിട്ട് ബന്ധമുള്ള. അപ്പോൾ ഈ കൊടമ്പുളി മരം കാണാത്ത ആൾക്കാരെണ്ണം കണ്ട് കണ്ടിട്ടാണെങ്കിൽ തന്നെ കൊടമ്പുളി എങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാത്തവരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ.